പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ കോൺഗ്രസിലെയും യൂത്ത് കോൺഗ്രസിലെയും ഗ്രൂപ്പ് പോര് ശക്തമാവുകയാണ്. തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഇത് ഇരു കൂട്ടരെയും പ്രതിസന്ധിയിൽ ആക്കിയിരിക്കുകയാണ്. നിരന്തരമായി തുടർന്നുകൊണ്ടിരുന്ന ഗ്രൂപ്പ് പോരുകൾക്കൊടുവിൽ യൂത്ത് CONGRESS പാലക്കാട് നിയോജക മണ്ഡലം പ്രസിഡന്റ് രാജിവെച്ചിരിക്കുകയാണ്. ഷാഫി പറമ്പിലിനൊപ്പം ഉണ്ടായിരുന്ന PS ബിബിനാണ് രാജിവെച്ചത്. ഗ്രൂപ്പ് പോരിനെ തുടർന്നാണ് രാജി. രാജിക്കാരണം PS Bibin തന്നെ ഫേസ്ബുക്കിലും കുറിച്ചിട്ടുണ്ട്. PS Bibin ഫേസ്ബുക്കിൽ കുറിച്ചതിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. സംഘടനാ തിരഞ്ഞെടുപ്പിലൂടെ 3000-ൽ കൂടുതൽ യൂത്ത് കോൺഗ്രസുകാരുടെ വോട്ട് വാങ്ങിയാണ് ഞാൻ പാലക്കാട് CONGRESS നിയോജക മണ്ഡലം പ്രസിഡന്റായത്. ഇന്നലെ എന്റെ വ്യക്തിപരവും കുടുംബപരവുമായ ചില കാരണങ്ങൾ കൊണ്ട് രാജ്യസന്നദ്ധത നേതൃത്വത്തെ അറിയിച്ചിരുന്നു. എന്നാൽ പാർട്ടി ഒരു ഉപതെരഞ്ഞെടുപ്പിനെ നേരിടുന്ന മണ്ഡലം കൂടി ആയതുകൊണ്ട് ഞാനെടുത്ത തീരുമാനം മാറ്റുവാൻ തീരുമാനിച്ചു. ആ വിവരം ഇന്നലെ രാത്രി തന്നെ നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. ഇനി തീരുമാനമെടുക്കേണ്ടത് നേതൃത്വമാണ്. ശരീരമാസകലം തീപൊള്ളി മാസങ്ങളോളം ആശുപത്രിയിൽ കിടന്നതും 5 ദിവസം ആലത്തൂർ സബ് ജയിലിൽ കിടന്നതും ഇപ്പോഴും തീരാത്ത ഒട്ടനവധി കേസുകളിൽ പ്രതിയായതും എന്റെ പ്രസ്ഥാനത്തിന് വേണ്ടിയാണ്. എന്റെ വ്യക്തിപരമായ കുടുംബപരമായ കാര്യങ്ങളെക്കാൾ പ്രാധാന്യം പ്രസ്ഥാനത്തിന് തന്നെയാണ്. ഇപ്രകാരമായിരുന്നു അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചത്. പാലക്കാടിൽ ഷാഫി പറമ്പിലിന്റെ നോമിനിയായാണ് വിപിൻ നിയോജക മണ്ഡലം പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്. എന്നാൽ വിപിൻ KC Venugopal ഗ്രൂപ്പിലേക്ക് അതിനുശേഷം മാറിയിരുന്നു. തുടർന്ന് യൂത്ത് CONGRESS നേതൃത്വത്തിൽ നിന്ന് അവഗണനയും അധിക്ഷേപവും വിപിന് നേരെ ഉണ്ടായി. ഇതിനെ തുടർന്നാണ് വിപിൻ രാജിവെക്കാനുണ്ടായ സാഹചര്യം. യൂത്ത് CONGRESS സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടം നയിക്കുന്ന യങ് ഇന്ത്യ ലീഡേഴ്സ് മീറ്റ് 12-ന് ജില്ലയിൽ എത്താനിരിക്കെയാണ് രാജിവെച്ചത് എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. എന്നാൽ ജില്ലയിലെ മുതിർന്ന നേതാക്കൾ ഇടപെട്ട് രാജി പിൻവലിക്കാനുള്ള ശ്രമവും നടക്കുന്നുണ്ട്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കോൺഗ്രസിലെയും യൂത്ത് കോൺഗ്രസിലെയും ഗ്രൂപ്പ് യുദ്ധം കോൺഗ്രസിനെ പ്രതിസന്ധിയിൽ ആക്കുന്നുണ്ട്. സ്വന്തം മണ്ഡലമായ പാലക്കാട് നിന്നും വടകരയുടെ മണ്ണിലേക്ക് ചേക്കേറിയ ഷാഫി പറമ്പിൽ ഇടതുപക്ഷത്തിന്റെ കരുത്തയായ സ്ഥാനാർത്ഥിയായ KK ശൈലജയെ പരാജയപ്പെടുത്തിക്കൊണ്ട് പല പ്രവചനങ്ങളെയും കാറ്റിൽ പറത്തി വടകര മണ്ഡലം പിടിച്ചെടുത്തപ്പോഴാണ് പാലക്കാടിൽ ഉപതെരഞ്ഞെടുപ്പിന്റെ സാധ്യതകൾ തെളിഞ്ഞത്. അന്നു മുതൽ ആരംഭിച്ചതാണ് പാലക്കാട്ടെ കോൺഗ്രസിനകത്തെ തർക്കം. ഷാഫി പറമ്പിലിന്റെ പിൻഗാമിയായി യൂത്ത് CONGRESS സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാടേക്ക് എത്തിക്കാൻ ഒരു വിഭാഗം നേതാക്കൾ ശ്രമിക്കുമ്പോൾ ജില്ലയിൽ നിന്ന് തന്നെ ഒരു സ്ഥാനാർത്ഥിയെ വേണമെന്നാണ് ജില്ലയിലെ മുതിർന്ന CONGRESS നേതാക്കളുടെ അടക്കം ആവശ്യം. ജനങ്ങൾ ഇഷ്ടപ്പെടുന്നതും ആഗ്രഹിക്കുന്നതുമായ ചെറുപ്പക്കാരനായി സ്ഥാനാർത്ഥി തന്നെ പാലക്കാട് വരുമെന്നാണ് ഷാഫി പറഞ്ഞത്. അത് രാഹുൽ മാങ്കൂട്ടത്തിനുള്ള നറുക്കായിരുന്നു. യൂത്ത് CONGRESS അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരാണ് പാലക്കാട് മണ്ഡലത്തിൽ തുടക്കം മുതൽ തന്നെ ഉയർന്നു നിന്നത്. എന്നാൽ അതിന് പ്രാദേശികമായി വലിയ രീതിയിൽ എതിർപ്പുകളും ഈ കഴിഞ്ഞ ദിവസങ്ങളിലടക്കം ഉയർന്നു വന്നിരുന്നു. കഴിഞ്ഞ ദിവസം ചേർന്ന DCC യോഗത്തിൽ ഷാഫി പറമ്പിലിനും രാഹുൽ മാങ്കൂട്ടത്തിനുമെതിരെ പരോക്ഷ വിമർശനങ്ങളാണ് ഉയർന്നത്. ചിലർ സ്വയം സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുന്നത് ശരിയായ രീതിയല്ല എന്നതാണ് ഉയർന്ന വിമർശനം.
നൂലിൽ കെട്ടിയിറക്കിയുള്ള സ്ഥാനാർത്ഥികൾ വേണ്ട, ജില്ലയിൽ നിന്നുള്ള സ്ഥാനാർത്ഥികൾ വരട്ടെ എന്നാണ് യോഗത്തിലുയർന്ന പ്രധാന ആവശ്യം. ജില്ലയിൽ നിന്നുള്ള ആളുകൾ വന്നാൽ മാത്രമേ വിജയിക്കാൻ സാധിക്കൂ എന്നും യോഗത്തിൽ നിരീക്ഷണമുയർന്നു. ചിലർ നടത്തിയ സന്ദർശനങ്ങളും യോഗങ്ങളും ശരിയായ രീതിയല്ല എന്നും യോഗത്തിൽ വിമർശനമുയർന്നു. ഇത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഉദ്ദേശിച്ചുകൊണ്ടുള്ളത് ആയിരുന്നു എന്നത് വ്യക്തമാണ്. DCC പ്രസിഡന്റായ എ ഗ്രൂപ്പിന്റെ എ തങ്കപ്പന് വേണ്ടി ഒരു വിഭാഗം നേതാക്കൾ രംഗത്തുണ്ട്. VT Balram, P Sarin എന്നിവർക്ക് വേണ്ടിയും ചിലർ രംഗത്തെത്തിയിട്ടുണ്ട്. ജില്ലയിൽ നിന്നുള്ള വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികൾക്കാകണം പരിഗണനയെന്നും പാലക്കാട്ടുകാരെ മത്സരിപ്പിക്കില്ല എന്ന സമീപനം അംഗീകരിക്കാനാകില്ല എന്നും യോഗത്തിലെ ഭൂരിഭാഗം പേരും നിലപാടെടുത്തിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ഥാനാർത്ഥിയായി എത്തുന്നതിനെ എതിർക്കാൻ കാരണമായി ജില്ലാ നേതാക്കൾ ഉയർത്തുന്നത് രണ്ട് കാര്യങ്ങളാണ്. അതിൽ പ്രധാനം ജില്ലയ്ക്ക് പുറത്തു നിന്നുള്ള സ്ഥാനാർത്ഥിയുടെ വിജയസാധ്യത സംബന്ധിച്ച ആശങ്കയാണ്. മണ്ണാർക്കാട് MLA N Shamsuddin, Alathur MP ആയിരുന്ന രമ്യ ഹരിദാസ് എന്നിവർക്ക് മാത്രമാണ് ജില്ലയ്ക്ക് പുറമേ നിന്നും എത്തി പാലക്കാട് വിജയിക്കാൻ സാധിച്ചിട്ടുള്ളതെന്ന് ഇവർ ചൂണ്ടിക്കാണിക്കുന്നു. ഇവരല്ലാതെ ജില്ലയ്ക്ക് പുറത്തു നിന്നെത്തി UDF ലേബലിൽ ആരും പാലക്കാട് മത്സരിച്ച് ജയിച്ചിട്ടില്ല എന്നാണ് ഇവർ പറയുന്നത്. ഉദാഹരണത്തിനായി പാലക്കാട് പരാജയപ്പെട്ട നേതാക്കളുടെ നീണ്ടൊരു പട്ടിക തന്നെ ഇവർക്ക് മുൻപോട്ട് വയ്ക്കാനുണ്ട്. MV Raghavan, MP Veerendrakumar, KP Anilkumar, MA Shanavas, Satheesan Pacheni, Pandalam Sudhakaran, Chellamma teacher, VS Joy, Shanimol Usman, CN Vijayakrishnan, Riyas Mukkoli തുടങ്ങിയ ഒട്ടേറെ പേരാണ് പാലക്കാട് ജില്ലയിൽ മത്സരിക്കാൻ പുറത്തുനിന്നും UDF എത്തിച്ചത്. എന്നാൽ ഇവർക്കൊന്നും പാലക്കാട് വിജയിക്കാൻ സാധിച്ചില്ല. പാലക്കാട് രാഹുലിനെതിരായി CONGRESS ഇന്റെയും ലീഗിന്റെയും നേതാക്കൾ ഉയർത്തുന്ന രണ്ടാമത്തെ കാരണം ഗ്രൂപ്പ് പോരാണ്. എ ഗ്രൂപ്പിന്റെ വളർച്ചയ്ക്കായാണ് രാഹുലിനെ എത്തിക്കുന്നത് എന്ന ചിന്ത പ്രവർത്തകർക്കുണ്ടായാൽ അത് നിലവിലെ വിജയസാധ്യതയെ ബാധിക്കുമെന്നതാണ് നേതാക്കൾ പറയുന്നത്. KC VENUGOPAL വിഭാഗവും ഷാഫി പറമ്പിൽ വിഭാഗവും തമ്മിൽ പല തർക്കങ്ങളും മുൻപ് തൊട്ടേ പാർട്ടിയിൽ സജീവമായിരുന്നു. അതിൽ ഐ ഗ്രൂപ്പിന്റെ സ്ഥാനാർത്ഥിയായി എ തങ്കപ്പനെയാണ് നിർദ്ദേശിക്കുന്നത്. ഒപ്പം ഒറ്റപ്പാലം സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഡോക്ടർ സരിൻ KC വേണുഗോപാലിനെ സമീപിച്ച് മത്സരിക്കാൻ താൽപര്യമുണ്ടെന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു. അതേസമയം പാലക്കാട് DCC നേതൃത്വത്തിലുള്ളവർ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ഥാനാർത്ഥിത്വം തള്ളിക്കളയുന്നുണ്ട്. ഇങ്ങനെ അണിയിൽ തന്നെ പല പടലപ്പിണക്കങ്ങളും ഗ്രൂപ്പ് പോരും നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഒറ്റക്കെട്ടായി തന്നെ പാർട്ടിയെ മുൻപോട്ട് കൊണ്ടുപോകുക എന്നത് വളരെ ശ്രമകരമായ ഒരു കാര്യമാണ്. ഒറ്റ മണ്ഡലങ്ങളിൽ മാത്രം മത്സരം നടക്കുന്ന കാലങ്ങളിൽ എല്ലാം KC വേണുഗോപാലും രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലുമെല്ലാം ഐക്യമായി നിന്ന് പ്രവർത്തിക്കുന്ന ഒരു ശൈലി ഇക്കുറി പ്രത്യേകിച്ച് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാനുള്ള ഒരു സാധ്യത വളരെ കുറവാണ്. പ്രത്യേകിച്ചും പാർട്ടിയിൽ നിന്നും ഒരാൾ രാജിവെച്ച് പുറത്തുപോയ സാഹചര്യത്തിൽ. കാരണം ഏത് സ്ഥാനാർത്ഥി വന്നാലും സ്ഥാനാർത്ഥിയാകാൻ ആഗ്രഹിച്ചവരുടെ ഗ്രൂപ്പുകൾക്ക് പിണക്കമുണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. വ്യക്തിപരമായ കാരണങ്ങൾ മൂലമാണ് ബിബിൻ പാർട്ടിയിൽ നിന്ന് രാജിവെച്ചത് എന്നാണ് ഫേസ്ബുക്ക് പോസ്റ്റിൽ അദ്ദേഹം വെളിപ്പെടുത്തിയത്. എന്നിരുന്നാലും പാലക്കാട് നിരന്തരമായി ഉടലെടുത്തുകൊണ്ടിരിക്കുന്ന ഗ്രൂപ്പ് പോരിൽ മനം മടുത്താണ് താൻ രാജിവെച്ചതെന്ന് തന്നെയാണ് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ രാജി അംഗീകരിച്ചുകൊണ്ട് നിയോജക മണ്ഡലം പ്രസിഡന്റിന്റെ താൽക്കാലിക ചുമതല ജനറൽ സെക്രട്ടറിയായ സതീഷ് തിരുവാലത്തൂരിന് നൽകുന്നതായി അറിയിച്ചുകൊണ്ട് ഒരു കത്തും ഇതിനോടകം തന്നെ യൂത്ത് CONGRESS കമ്മിറ്റി പുറത്തിറക്കിയിട്ടുണ്ട്.